ദിലീപേട്ടൻ വിളിച്ച അന്ന് എൻ്റെ കണ്ണിനൊരു പ്രോബ്ലം ഉണ്ട്, ഗ്ലോക്കോമ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പം ഈ കണ്ണിന് കംപ്ലീറ്റ് കാഴ്ചയില്ല, ഇതിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഈ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ഏത് രാജ്യത്ത് കൊണ്ടുപോയാലും അത് ചെയ്യാമെന്ന് ദിലീപേട്ടൻ അന്ന് എന്നോട് പറഞ്ഞായിരുന്നു നേരിട്ട്.
അത് വാക്കായിട്ട് മാത്രം അവശേഷിക്കൂ അല്ലേ? ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ കണ്ട നാദിർഷയും Dileep ഒക്കെ വിളിച്ച് ഓഫർ പറഞ്ഞു. ആ പ്രോജക്റ്റ് ഒക്കെ നടന്നായിരുന്നോ?
ആ, അതെ. അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അത് വളരെ പ്രതീക്ഷ.
ഈ കഴിഞ്ഞിടയ്ക്കും ഞാൻ ഇക്കയെ വിളിച്ചു.
ആ
അപ്പം മറ്റേ കേശു വീടിൻ്റെ നാഥനകത്തെ പുന്നാരപ്പൂങ്കാട്ടിൽ ആ സോങ് ആയിരുന്നെന്നും അത് പിന്നെ അത് ദിലീപേട്ടൻ മറ്റേ ഏജുള്ള ക്യാരക്ടറായിട്ടല്ലേ അഭിനയിച്ചത്.
ആ ആ അതെയോ?
അപ്പം ദാസ് സാറിൻ്റെ വോയിസുമായിട്ട് അങ്ങനെ അത് നോക്കിയതാന്നൊക്കെ ഇക്ക തന്നെ നേരിട്ട് എന്നോട് അതിൻ്റെ ട്രാക്ക് ഇക്ക അതിൻ്റെ മറ്റേ പുന്നാര പൂങ്കാട്ടിൽ അതിൻ്റെ ട്രാക്ക് മൈനസ് എനിക്ക് അയച്ചു.
ആ ആ പക്ഷെ അതൊക്കെ കിട്ടുവാണെങ്കിൽ പോയാൽ.
ഞാനതാ ഇപ്പം എല്ലാ സ്റ്റേജിലും പോയി ആ ട്രാക്ക് ഇട്ടാ ഒറിജിനൽ ദാസ് സാർ പാടിയായിട്ടാണ് പാടുന്നത്.
നിങ്ങളാണ് ട്രാക്ക് പഠിച്ചത്?
അല്ല ഞാൻ ട്രാക്ക് ആ മൈനസ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞതാ ഇക്ക നേരിട്ട്.
ആ ആ ആ ആ ആ ആ അപ്പൊ അതൊരു പ്രതീക്ഷയായിരുന്നില്ല ആ പ്രോജക്റ്റിൽ.
പിന്നെ അതെങ്ങാണ് ഞാൻ പാടി എൻ്റെ ലൈഫ് ദൈവമേ, അതൊരു ഭാഗ്യമായിരുന്നു.
അത് പിന്നെ എന്താണ് വരും പ്രതീക്ഷയോടല്ലായിരുന്നു കണ്ടത്?
നമുക്ക് നമ്മുടെ സമയമായി കാണത്തില്ല. പിന്നെ എന്താ ഗോഡ് ഫാദർ എന്നൊക്കെ പറഞ്ഞത് അങ്ങനെ ഒരു ഇതില്ലല്ലോ. നമ്മൾ കൂലിപ്പണിക്കാരൻ രഘുവിൻ്റെ മോനാവന് ഇത്രയൊക്കെ വളർന്നത് തന്നെ വലിയ കാര്യം. അച്ഛൻ ഭാഗവത പാരായണം ഫീൽഡും ഒക്കെയാ.
ദിലീപേട്ടനെ വിളിച്ചതല്ലേ?
പിന്നെ ദിലീപേട്ടൻ വിളിച്ച അന്ന് എൻ്റെ കണ്ണിനൊരു പ്രോബ്ലം ഉണ്ട്, ഗ്ലോക്കോമ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പം ഈ കണ്ണിന് കംപ്ലീറ്റ് കാഴ്ചയില്ല, ഇതിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഈ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ഏത് രാജ്യത്ത് കൊണ്ടുപോയാലും അത് ചെയ്യാമെന്ന് ദിലീപേട്ടൻ അന്ന് എന്നോട് പറഞ്ഞായിരുന്നു നേരിട്ട്.
അത് വാക്കായിട്ട് മാത്രം അവശേഷിക്കൂ അല്ലേ?
അത് അന്ന് പിന്നീട് ഒരുപാട് പേഴ്സണലായിട്ടുള്ള അവരുടെ വിഷയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
അതിനുശേഷം എന്തായാലും തിരക്കുള്ള മനുഷ്യർ അവർ അങ്ങനെ പറഞ്ഞത് തന്നെ എൻ്റെ ഭാഗ്യം അവർക്ക് അപ്പം അങ്ങനെ പറയുന്നത്. കാരണം അവർക്ക് വലിയ വലിയ ആളുകളല്ലേ.
അല്ല, നമ്മൾ അവസരം ചോദിച്ച് അങ്ങോട്ട് ചെന്നാൽ ഇങ്ങോട്ട് ഒരു ഫോൺ കോൾ വരുന്നു, നമ്മൾ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്നു, നമ്മുടെ ജീവിതം തന്നെ.
തീർച്ചയായും. ഞാൻ ഒരു ചാനലിൽ പാടിയ മീഡിയ വണ്ണിലെങ്ങാണ്ട് പാടിയ ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഗതം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി. ഈ പാട്ട് കേട്ടിട്ടാ ഇക്ക വിളിച്ചേ.
വിളിച്ചത്.
വിളിച്ചിട്ട്
വിളിക്കുമ്പോഴേ പറഞ്ഞു അടുത്ത പടത്തിലൊരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു.
ഇല്ലില്ല, വിളിച്ചിട്ട് പറഞ്ഞത് ഒരു കൂട്ടുകാരി ആ നമ്പർ തന്നെ സുമേഷ്. ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്നു, അതിനകത്തുനിന്ന് ആ കൂട്ടുകാരി ഞാൻ ഈ പാട്ട് അതിനകത്ത് ഇട്ടപ്പോഴത്തേനും പുള്ളിക്കാരി അയച്ചു കൊടുത്ത ഇക്കയ്ക്ക്.
ഉം.
അപ്പം ഇക്ക ഈ ശബ്ദം കേട്ടിട്ട് പെട്ടെന്ന് എന്നെ വിളിക്കുമായിരുന്നു, ഈ ഇദ്ദേഹത്തിൻ്റെ നമ്പർ തരാൻ പറഞ്ഞിട്ട്. അല്ല സുമേഷ്, ഞാൻ ഇന്നോട് നാദിർഷയാണ്. ഞാൻ പറഞ്ഞു, നാദിർഷ? അപ്പം ഞാൻ ഒരിക്കലും വിളിച്ചില്ല.
ഉം, നമ്മള്
ഞാൻ റാന്നിയിലൊരു ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുക ആ സമയത്ത്, അത്യാവശ്യം മട്ടപ്പരിപാടി അങ്ങനെയുള്ള പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉം, ഉം,
അപ്പം ഇക്ക ഇങ്ങനെ വിളിച്ചിട്ട് ഇക്കയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും വിശ്വസിച്ചു. ഇക്കയോട് ഞാൻ പറഞ്ഞു, ഒരു ചാൻസും ഇല്ല. പറഞ്ഞു, അല്ലടാ ഞാൻ നാദിർഷയാണ്. അപ്പം ഞാനോർത്ത് റാന്നിയിൽ എന്നോട് പാടുന്ന മനോജ് ചേട്ടനെ കണ്ടാ അതൊക്കെ ശബ്ദം മാറ്റി കണ്ട് വിളിക്കാന്ന് ഓർത്ത്. കുറേ നേരം കഴിഞ്ഞപ്പം പുള്ളി പറയാൻ തുടങ്ങി, എന്താണ് പാടിയ പാട്ടുകളൊക്കെ ഇട്ടതാ, വൈറലായി നീ ഡെസ്കിൽ താളം അടിച്ച് പാടിയൊരു പാട്ടൊക്കെ ഇല്ലേ അതൊന്ന് ഇട്ടതാ.
ഉം.
ഞാൻ പിന്നെ പാടിയ സകലമാന സാധനം അപ്പം തന്നെ വാട്സപ്പ് ഇത് പ്രൊഫൈൽ നോക്കിയപ്പോൾ തന്നെ ഇക്കയുടെ പിന്നെ ചവറ് പോലല്ലേ വിട്ടു കൊടുത്തു.
പുള്ളി മനസ്സിലായി.
ഇക്ക അത് വേറെ എവിടേക്കോ വിട്ടു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇക്ക വിളിച്ചു. അഞ്ജു ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുകാരിയുണ്ടല്ലോ, പാലക്കാരി ചേച്ചി.
ആ ആ
അപ്പം ചേച്ചി ഞാനിവിടെ പത്തനംതിട്ട പുഷ്പമേളയിൽ ഗാനമേളയാണ്, അവിടെ പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇക്ക വീണ്ടും വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോഴാ പറഞ്ഞത് എങ്ങനെയുണ്ടാ കണ്ണിനെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ണിന് മരുന്നൊഴിച്ചുകൊണ്ടിരിക്കുന്നു ഇക്ക, മധുരയിലെ ചികിത്സയാണ്. ആ അതൊക്കെ നമുക്ക് ഓക്കെ ആക്കാം. ഇപ്പോൾ എൻ്റെ അടുത്ത പടത്തിലൊരു പാട്ടുണ്ട്, അത് നമുക്ക് പാടാമെന്ന്. അപ്പം ഞാൻ എൻ്റെ ദൈവം. അപ്പം എൻ്റെ അടുത്തൊരു സുഹൃത്ത് ഇത് കേട്ടോണ്ട് നിൽക്കുക, വിനയ് ചെങ്ങറ എന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ടയിലുള്ള. അവൻ വരെ ഞെട്ടിപ്പോയി. കാരണം അത് അക്സെപ്റ്റ് കാരണം അദ്ദേഹമൊക്കെ സാധാരണക്കാരെല്ലാം പൾസ് അറിയുന്നൊരു വലിയ വ്യക്തിയാണ്.
നാദിർഷയുടെ പടത്തേര്.
അപ്പം അദ്ദേഹം ഒരു പാട്ട് തന്നാൽ അത് എൻ്റെ ലൈഫ് മാറുമെന്ന് എനിക്ക് 100% വിശ്വാസമാണ്. അപ്പം ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരാളെ കൊടുക്കാടാന്ന് പറഞ്ഞിട്ട് Dileep ഏ എന്ന് പറഞ്ഞിട്ട് Dileep ഏട്ടൻ്റെ കയ്യിൽ കൊടുത്ത് Dileep ഏട്ടനും കുറേ നേരം സംസാരിച്ചു. ഞാൻ കരച്ചിലോ ചിരി എന്തൊക്കെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്ത് കണ്ണിന് എന്ത് വിഷയം ഉണ്ടെങ്കിലും എവിടെ ഏത് രാജ്യത്ത് കൊണ്ടുപോയാലും അത് ശരിയാക്കാം, നീ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട. ഇപ്പോൾ ഈ നാദിർഷ പറഞ്ഞ പടത്തിലെ പാട്ട് നമുക്ക് പാടാം. എന്നിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററായി കൊടുത്തു. അദ്ദേഹം ദേവാങ്കണം ഈ പാട്ട് പാടി അയക്കാൻ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം തന്നെ അത് പെട്ടെന്ന് പാടി അയച്ച് ഒക്കെ കൊടുത്തു. പിന്നെ കുറേ നാളത്തേനൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്നെ ഇളങ്കുളം, നമ്മുടെ പൊൻകുന്നത്ത് ഇളങ്കുളത്തൊരു പള്ളിയിൽ ഇക്ക വിളിച്ചിട്ട് നീ വരാമോന്ന് ചോദിച്ച് എന്നെ വിളിച്ച് പാടിച്ച് അവിടെ.